നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് transfer updates ഉണ്ട്. അതിനേക്കാളും മുമ്പ് മെയിനായിട്ട് ഇന്നലെ റയൽ മാഡ്രിഡ് ബാർസലോണ മാച്ചിന്റെ റിവ്യൂവിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, മഡ്രിഡിന് എവിടെയാണ് നമുക്ക് പാളിപ്പോയത്, അഥവാ മഡ്രിഡിന് എവിടെയാണ് മിസ്റ്റേക്സ് പറ്റിയത് എന്നുള്ള എൻ്റെ ഒരു ഒപ്പീനിയനാണ്. സോ ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊന്ന് ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അത് മഡ്രിഡിന്റെ പോയിന്റ്സിൽ എവിടെയൊക്കെയാണ്, എനിക്കൊരു നാല് ഏരിയയിൽ എസ്പെഷ്യലി എടുത്തു പറഞ്ഞിട്ടാണ് നാല് കീ ഏരിയാസ് മഡ്രിഡിന് പാളിയ പോലെ ഇന്നലത്തെ മാച്ച് ബാർസലോണ മാച്ചിൽ തോന്നിയിരുന്നു. അതിൽ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ടാണ് ഫസ്റ്റ് പോകുന്നത്. അതിനുശേഷം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ പറയാം. ഫസ്റ്റ് തന്നെ പറയാനായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റയൽ മാഡ്രിഡിന്റെ പ്രസ്സിംഗ് സ്ട്രക്ചർ ഇന്നലെ ബാർസലോണ മാച്ചിൽ വളരെ വളരെ മോശമായിരുന്നു. എടുത്തു പറയേണ്ട കാര്യം, ഞാൻ ഇന്നലെ അത് സൂചിപ്പിച്ചിരുന്നു, അവരുടെ മിഡ്ഫീൽഡ് ത്രീ, അതായത് കമവിംഗ, ബെല്ലിംഗം, വാൽവെർഡെ, ധാരാളം ടൈം അഥവാ സ്പേസ് ബാർസലോണ മിഡ്ഫീൽഡ് പ്ലേയേഴ്സിന് കൊടുക്കുന്നുണ്ടായിരുന്നു. ആൻസലോട്ടി കുറച്ച് എനിക്ക് തോന്നുന്ന ഓഫ്സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യാനായിട്ടാണോ മറ്റോ ആണോ എന്ന് അറിയത്തില്ല, കുറച്ചുകൂടെ വലിഞ്ഞു നിന്നാൽ മതി എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തോണ്ടാണോ എന്ന് അറിയത്തില്ല. പലപ്പോഴും പെഡ്രിക്കും ഗ്യാവിക്കും കസാഡോയ്ക്കും ബോൾ കാലുകളിലോട്ട് കിട്ടുമ്പം അവരും ഇവരുടെ മിഡ്ഫീൽഡ് ത്രീ, റയലിന്റെ മിഡ്ഫീൽഡ് ത്രീയും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. അതായത് അവർക്ക് ബോൾ കിട്ടി ടേൺ ചെയ്ത് ഒരു ബ്രീത്തിങ് സ്പേസ് എടുക്കാനായിട്ടുള്ള ടൈം പലപ്പോഴും ഈസിലി ബാർസലോണ മിഡ്ഫീൽഡേഴ്സിന് കിട്ടുന്നുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഫിസിക്കലി മഡ്രിഡ് മിഡ്ഫീൽഡേഴ്സിന് സുപ്പീരിയോറിറ്റി ഉണ്ട്. When it comes to technical battle ബാർസലോണയ്ക്ക് ചെറിയൊരു അഡ്വാൻറ്റേജ് വരാം. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്ത് time on the ball especially പെഡ്രിക്കും കസാഡോയ്ക്കും ഗ്യാവിക്കും കൊടുത്തത് റയൽ മാഡ്രിഡിന് പാളിപ്പോയെന്നുള്ളത് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. ആൻസലോട്ടിയുടെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മഡ്രിഡിന്റെ പൊതുവെയുള്ള ടെൻഡൻസി വെച്ച് കമവിംഗയാണ് ബെല്ലിംഗമാണ് വാൽവേർഡയുടെ നാച്ചുറൽ ടെൻഡൻസി എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുക, ടൈം ഓൺ the ball ഒപ്പോണിന് കൊടുക്കാതിരിക്കുക, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ അത് പാളി. പലപ്പോഴും ഈസിലി ബാർസലോണ മിഡ്ഫീൽഡേഴ്സിന് സ്പേസസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അവരുടെ pressing was really really down. അത് പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് തോന്നി. അടുത്തതായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ബാർസലോണനെ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ടോൾ ഫിസിക്കൽ സ്ട്രൈക്കേഴ്സ് ഉള്ള ടീമുകൾ റീസെന്റ് ലാലിഗ മാച്ചുകൾ ബാർസലോണയെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. പലപ്പോഴും റയൽ മാഡ്രിഡ് ലോങ് ബോൾസും മറ്റുമൊക്കെ ഇടുമ്പോഴേക്കും ഒരു ടാർഗറ്റ് മാനും ഇല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നതാണ്. റയൽ മാഡ്രിഡ് ടീമിൽ ടാർഗറ്റ് മാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയർ ജൂഡ് ബെല്ലിംഗമാണ്. ജൂഡ് ബെല്ലിംഗമിനെ ഇന്നലത്തെ മാച്ചിൽ പലപ്പോഴും ബാർസലോണയ്ക്ക് ഗെയിമിൽ നിന്ന് കംപ്ലീറ്റ്ലി ഔട്ടാക്കാനായിട്ട് സാധിച്ചു. എസ്പെഷ്യലി ആളെ ഡീപ്പിലോട്ട് വലിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അപ് ഫ്രണ്ട് പലപ്പോഴും ടീബോ കോർട്ടുവയുടെ ലോങ് ബോളുകൾ അഥവാ ഗോൾ കിക്കുകൾ ബാർസലോണ പ്ലേയേഴ്സ് വിൻ ചെയ്യുന്ന സിറ്റുവേഷനാണ് ഉണ്ടായത്. അതുപോലെ തന്നെയാണ് ചൗമനെ ആണെങ്കിലും റുഡിഗർ ആണെങ്കിലും on the ball over the top ഇടുമ്പോഴേക്കും പലപ്പോഴും അവിടെ ഒരു ടോൾ ഫിസിക്കലായിട്ടുള്ള ഒരു പ്ലെയർ ബോൾ ഹോൾഡ് ചെയ്യാനായിട്ട് അബിലിറ്റി ഉള്ള ഒരു പ്ലെയറിന്റെ അഭാവം അവിടെ ഉണ്ടായിരുന്നു. റോഡ്രിഗോ ആണെങ്കിലും അതുപോലെ തന്നെ വിനീഷ്യസ് ആണെങ്കിലും അതുപോലെ തന്നെ കിലിയൻ എംബാപ്പെ ആണെങ്കിലും ഹോൾഡ് പ്ലേയിലല്ല, അഥവാ അവരൊരു ടോൾ സ്ട്രോങ് ഫിസിക്കൽ സ്ട്രൈക്കർ ട്രൈസ് കൊടുക്കത്തില്ല. അവർക്ക് സത്യം പറഞ്ഞാൽ മൂന്ന് പേരും സത്യം പറഞ്ഞാൽ ട്രൈ ത്രൈവ് ചെയ്യുക ഒരു യോസെറ്റ് പോലത്തെ, ഇപ്പം ഉദാഹരണം പറയാനായിട്ടാണ് ഏറ്റവും ബെസ്റ്റ് ബെൻസിമ ബെൻസിമയൊക്കെ പോലത്തെ ഒരു പ്ലെയർ ഒപ്പം ഉണ്ടെങ്കിൽ, if striker, ഒരു പ്രോപ്പർ STRIKER കൂടെ ഉണ്ടെങ്കിലാണ് ഇവർ വെനീഷ്യസ് ആണെങ്കിലും എംബാപ്പെ ആണെങ്കിലും കൂടുതൽ ത്രൈവ് ചെയ്യുക. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ബാർസലോണയ്ക്ക് അഗേൻസ്റ്റ് ആ ഒരു ഹൈ ലൈൻ ബാർസലോണ കളിക്കുമ്പോൾ പലപ്പോഴും ആ ഒരു ഹോൾഡ് അപ്പ് പ്ലേയിൽ അഗ്രസീവായിട്ട് ഹോൾഡ് അപ്പ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയർ അപ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ബാർസലോണ ഹൈ ലൈൻ ബ്രേക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പവും. ആൻഡ് പലപ്പോഴും real Madrid നമുക്കറിയാം കൗണ്ടർ അറ്റാക്ക് ഡിപ്പെൻഡ് ചെയ്താണ് ഇരുന്നത്. അവർ കുറച്ചുകൂടെ വലിഞ്ഞ് കൗണ്ടർ അറ്റാക്ക് അഥവാ ball over the top situations ഒക്കെ കുറേ നോക്കിയിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ഫിസിക്കൽ STRIKER ഇല്ലാഞ്ഞത് ബാക്ക് ഫയർ ചെയ്യുക തന്നെ ചെയ്തു. പലപ്പോഴും ബാർസലോണ ഡിഫൻഡേഴ്സിന് ഒരു എന്നാ പറയുക ഒരു സ്ട്രഗിളും ഇല്ലാതെ ഈസിലി ബോൾ റിക്കവർ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. ടിബോ കോർട്ടുവ ഒരു പത്ത് ഗോൾ കിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എട്ടും ബാർസലോണ പ്ലേയേഴ്സ് വിൻ ചെയ്യുന്ന സിറ്റുവേഷനാണ് ഉണ്ടായത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചൗമനിയും അതുപോലെ തന്നെ ലൂക്കാസ് വാസ്കസിൻ്റെയും കാര്യമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ലൂക്കാസ് വാസ്കസ് ഒരു proper out and out right back അല്ല. പുള്ളിനെ അവിടെ ഒരു റൈറ്റ് വിങ് ഫോർവേഡാണ് ശരിക്കും. പുള്ളിനെ അവിടെ സത്യം പറഞ്ഞാൽ ഒരു ക്യാരിയിങ് ജോബ് ഡിഫെൻസീവ്ലി ചെയ്യുന്നുണ്ട്. വാൽവേർഡെ എന്ന് പറയുന്ന ഒരു പ്രസൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ സൈഡ് ഓവർ എക്സ്പ്ലോയിറ്റഡ് ആവാതിരുന്നത്. പക്ഷേ എന്നാലും ആ സൈഡിൽ നിന്ന് ഗോൾ വരികയും ചെയ്തു. ബാൾഡയുടെ ഗോളൊക്കെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ലൂക്കാസ് വാസ്കസിന് കവർ കൊടുക്കേണ്ട ഒരു തലവേദന ഫെഡറിക്കോ വാൽവേഡയ്ക്കുണ്ട്. വാൽവേഡേനെ മിഡ് ഓവറോൾ എന്നാ പറയുക അറ്റാക്കിംഗ് ഏരിയാസിലുള്ള മിഡ്ഫീൽഡ് ഏരിയാസിലുള്ള ഗെയിമിനെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ലൂക്കാസ് വാസ്കസിന്റെ ലാക്ക് ഓഫ് ഡിഫെൻസീവ് അവയർനെസ് പലപ്പോഴും റയൽ മാഡ്രിഡിന് ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ മാച്ച് അത് ക്ലിയർലി വിസിബിൾ ആണ്. അതുപോലെ തന്നെയാണ് ചൗമനിയുടെ കാര്യം. ചൗമനി നമുക്കറിയാം ഒരു പ്രോപ്പർ സെന്റർ ബാക്ക് അല്ല. പുള്ളി ഓൺ the ball demanding ഒക്കെ ഇഷ്ടമാണ്. ബോൾ പുള്ളിയുടെ ബോൾ ഫ്രം അതായത് ഇൻ ബിഹൈൻഡിൽ നിന്ന് പുള്ളി കൊടുക്കുന്ന ലോങ് ബോളുകളെല്ലാം പത്തറ്റിക്കായിരുന്നു. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും റുഡിഗറിനെ ഡ്രാഗ് ചെയ്യാനായിട്ട് ലെവൻഡോസ്കിക്ക് സാധിച്ചിരുന്നു. ലെവൻഡോസ്കിനെ മാർക്ക് ചെയ്യുക, അതായിരുന്നു റുഡിഗറിന് കൊടുത്ത മെയിൻ എയിമെന്ന് തോന്നുന്നു. പലപ്പോഴും ലെവൻഡോസ്കി ഡീപ്പിലോട്ട് ഇറങ്ങുമ്പോഴേക്കും റുഡിഗറിനെ വലിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സ്പേസസ് ഓപ്പൺ അപ്പ് ആവുന്നുണ്ടായിരുന്നു. ചൗമനി നമുക്കറിയാം ഒരു നാച്ചുറൽ സി ബി ആണെങ്കിൽ ഏറ്റവും വലിയ എക്സാമ്പിളാണ് വെർജിൽ വാൻഡൈക്കിന്റെ പെർഫോമൻസ് കണ്ടാൽ മതി. If കൊണാട്ടയോ ട്രെന്റ് അലക്സാണ്ടർ എസ്പെഷ്യലി കൊണാട്ടയോ അല്ലെങ്കിൽ ആളോടൊപ്പം ക്വാൻഷ ഇറങ്ങുമ്പോൾ പലപ്പോഴും ചില സിറ്റുവേഷൻസിലൊക്കെ ക്വാൻഷനെ ഡ്രാഗ് ചെയ്യാനായിട്ട് ഒപ്പണൻസ് സഹായിക്കാറ്. അഥവാ ആ ഒരു എന്നാ പറയുക ആ ഒരു game aware lack of game awareness മൂലം കൊണാട്ടെ എസ്പെഷ്യലി ചില മാച്ചുകൾ നമ്മൾ നോക്കാറുണ്ട്, പ്രത്യേകിച്ച് ലാസ്റ്റ് സീസണിലൊക്കെ അഗ്രസീവായിട്ട് കയറി പോകുന്ന ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വെർജിൽ വാൻഡൈക്ക് എന്ന് പറയുന്ന പ്ലെയറിന്റെ എക്സ്പീരിയൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സ്പേസ് എങ്ങനെ കവർ ചെയ്യുക, if Konate vacant ആക്കിയ സ്പേസും കൂടെ എങ്ങനെ താൻ കവർ ചെയ്യണം, ഒരു പ്രോപ്പർ സി ബി എന്ന നിലയിൽ അഥവാ ഒരു പ്രോപ്പർ ക്യാപ്റ്റൻ, ഒരു പ്രോപ്പർ ഗെയിം അവയർനെസ് ഉള്ള പ്ലെയർ എന്ന നിലയിൽ എങ്ങനെ ഒപ്പോണൻസിന്റെ ആ ഗ്യാപ്സ് ക്ലോസ് ഡൗൺ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ വെർജിൽ വാൻഡൈക്കിന്റെ പെർഫോമൻസുകളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ബാർസലോണയിൽ ആ ഒരു എക്സാമ്പിൾ ഉണ്ട്. ചിലപ്പോൾ ഇനീഗോ മാർട്ടിനസ് കയറി പോകുമ്പോൾ കുബാർസി പ്രോപ്പറായിട്ട് കവർ കൊടുക്കുന്ന കാണാറുണ്ട്. വൈസ് വേർസയും നമ്മൾ കാണാറുണ്ട്. ഈവൻ ലാസ്റ്റ് മാച്ചിനും കുബാർസി ചില സിറ്റുവേഷൻസിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന സമയത്ത് ഇനീഗോ അവിടെ കവർ കൊടുക്കുന്ന രണ്ട് മൂന്ന് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സോ ഇനീഗോയും ജൂൾസ് കുണ്ടയും കൂടെ ആ ഒരു ഏരിയ കവർ കൊടുത്തൊരു സിറ്റുവേഷൻ ഒക്കെയാണ്. സോ അങ്ങനത്തെ ഒരു സമയത്ത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ചൗമനി ഇന്നലെ സ്ട്രഗിൾ ചെയ്യുന്നതാണ്. റുഡിഗർ വേക്കൻ്റ് ആക്കിയ സ്പേസസ് കവർ ചെയ്യാനായിട്ട് ചൗമനിക്ക് സാധിച്ചിരുന്നില്ല. റുഡിഗർ ടു ആൻ എക്സ്റ്റെൻറ്റ് നമ്മൾ ബ്ലെയിം ചെയ്യണം, പക്ഷേ ചൗമനിയിൽ കുറച്ചുകൂടെ കൂടുതൽ ചെയ്യണം. ആൻഡ് പലപ്പോഴും ആൾ എന്നാ പറയുക, ഒരു പ്രോപ്പർ സി ബി അല്ല, ഒരു പ്രോപ്പർ സെൻറ്റർ ബാക്കിന് വേണ്ട മൂവ്മെന്റ്സ് അല്ല തനിക്കുള്ളതെന്ന് ഇന്നലത്തെ മാച്ചിൽ വീണ്ടും വീണ്ടും വിസിബിൾ ആക്കിയിരുന്നു. അടുത്ത ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയത് എന്നാന്ന് വെച്ചാൽ നള്ളിഫൈഡ് ലെഫ്റ്റ് ഹാൻഡ് സൈഡാണ്. മെയിനായിട്ട് പറയേണ്ട കാര്യം, Vinicius Junior right now red hot ഫോമിലല്ല, പുള്ളി ഒരല്പം സ്ട്രഗിൾ ചെയ്യാണ്. ആൻഡ് മെൻഡിനെ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലെഫ്റ്റ് ബാക്കായിട്ട് ആൻസലോട്ടി സ്റ്റാർട്ട് ചെയ്തത്, ഫ്രാൻ ഗാർഷ്യ സ്റ്റാർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ real Madrid അറ്റാക്കിങ്ങിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പല അവസരങ്ങളിലും തോന്നിയിട്ടുണ്ട്. വിനീഷ്യസിനാണെങ്കിലും എംബാപ്പയ്ക്കാണെങ്കിലും കൂടുതൽ ക്ലിയർലി ലാലിഗ മാച്ചുകൾ വിസിബിൾ ആയിരുന്നു. ആർക്കും കളി കാണുന്ന ആർക്കും ഒരു ടാക്ടിക്കലി ഒന്നും പഠിക്കേണ്ട, കളി കാണുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഫ്രാൻ ഗാർഷ്യ ഉള്ളപ്പം എംബാപ്പയ്ക്കും വിനീഷ്യസ് ജൂനിയറിനും മച്ച് ബെറ്റർ സപ്പോർട്ടാണ് അറ്റാക്കിംഗ് ഏരിയാസ് കിട്ടുന്നത്. മെൻഡി ഡിഫെൻസീവ്ലി കുറച്ചുകൂടെ സോളിഡ് ആണ്. എഗെയിൻസ്റ്റ് യമാൽ ഫ്രാൻ ഗാർഷ്യ വന്ന എന്താവുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷെ പലപ്പോഴും പറയാറുണ്ട് attack is the best form of defence. അതായത് സോ മെൻഡി ആ സൈഡിൽ അറ്റാക്കിങ്ങിൽ ഒരു കുന്തവും പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഒരു റൺസും നടത്തുന്നില്ല, അണ്ടർലാപ്പിംഗ് റൺസോ ഓവർലാപ്പിംഗ് റൺസോ ഒന്നും നടത്തുന്നില്ല. ആളുടെ ഓൺ the ball ability വളരെ വളരെ മോശമാണ്. അതിനോടൊപ്പം വിനി ഒരു അല്പം ഡൗൺ ആകുമ്പോഴേക്കും നമുക്കറിയാം ആ ഫുൾ ബാക്കിന്റെ സപ്പോർട്ടോടെ കിട്ടുക, വിനിക്ക് കുറച്ചുകൂടെ ഒരു ബ്രീത്തിങ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് മെൻഡിക്ക് സാധിച്ചില്ല. അത് ഫ്രാൻ ഗാർഷ്യ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സാധിച്ചിരുന്നു. സോ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വിനീഷ്യസ് ജൂനിയറിന്റെ ലാക്ക് ഓഫ് ഫോം കൺസിഡർ ചെയ്യുമ്പോൾ ഫ്രാൻ ഗാർഷ്യനെ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ മെൻഡിയെക്കാളും ബെറ്റർ ആയേനെ എന്നുള്ളൊരു സജഷനുണ്ട്. ഡിഫെൻസീവ്ലി മേ ബി ഇഷ്യൂ വന്നേക്കാം, പക്ഷേ നമ്മൾ കണ്ടു attack is the best of form of defence എന്നുള്ളൊരു ഫാക്റ്റാണ്. ആൻഡ് മെൻഡിയുടെ on the ball ability and Mendy ഒരു പ്രോപ്പർ എന്നാ പറയുക, നമ്മളിപ്പോൾ മോഡേൺ ഡേ ലെഫ്റ്റ് ബാക്കിന് വേണ്ട ഒരു ട്രയറ്റ്സ് മെൻഡിക്കില്ല. അത് ഈവൻ ബാർസലോണ ഇന്നലെ നല്ലപോലെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു. മെൻഡി നമുക്കറിയാം ടോപ്പ് ഫോമിലും അല്ല ഈ സീസൺ. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ ആൻസലോട്ടിക്ക് റിസ്ക് എടുക്കാമായിരുന്നു. ആൻഡ് ഫിഫ്ത്ത് തിങ് പറയാൻ വരുന്നത് അത് തന്നെയാണ്, ആൻസലോട്ടിയുടെ സ്റ്റബേൺനെസ്സും ഒരു ഇഷ്യൂ ആണ്. സോ ആൻസലോട്ടി നമുക്കറിയാം ഈ സീസണിൽ പുള്ളി Raul Asensio, Fran Garcia, Guler, Brahim Diaz ഇവരൊക്കെ ധാരാളം കിടിലം പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ഫ്രാൻ ഗാർഷ്യയും റൗൾ അസൻസിയോയും ഗൂളറും. ഇവർ മൂന്ന് പേരുടെ മേൽ ആൻസലോട്ടി എന്തിന് കണ്ണടയ്ക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരും. റൗൾ അസൻ ഇന്നലത്തെ മാച്ചിൽ ക്ലിയർലി ഇതിന് മുമ്പത്തെ മാച്ചിലും എല്ലാം വിസിബിൾ ആയിരുന്നു. റൗൾ അസൻസിയോ ചൗമനേക്കാളും മച്ച് ബെറ്റർ സെൻറ്റർ ബാക്കാണ്. ബാർസലോണയുടെ ഹൈ ലൈൻ എക്സ്പ്ലോയിറ്റ് ചെയ്യണമെങ്കിൽ easily on the ball ability ഉള്ള ബാക്കിൽ നിന്ന് നല്ല കിടിലൻ ലോങ് ബോൾസ് പ്രൊവൈഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു സെൻറ്റർ ബാക്ക് ഉണ്ടെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാം. സോ ഇവിടെയൊക്കെയാണ് റിസ്ക് എടുക്കേണ്ടത്. ആൻസലോട്ടിക്ക് റിസ്ക് എടുക്കാൻ സാധിക്കും. ഈവൻ മയോർക്ക മാച്ചിൽ റൗൾ അസൻസിയോ ഇറങ്ങിയതിന് ശേഷം hundred percentage accurate long balls stats ആളുടെ പേരിലുണ്ട്. സോ ആളുടെ ഓൺ the ball ability സൂപ്പറാണ്. ആൾ ബോളുമായിട്ട് ഡ്രൈവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സി ബി ആണ്. ആളുടെ ആൾക്ക് അത്യാവശ്യം നല്ല പാസിംഗ് റേഞ്ച് ഉണ്ട്. സോ ഇതെല്ലാം ഉള്ള സ്ഥിതിക്ക് എന്തുകൊണ്ട് ആ ഒരു ഓപ്ഷൻ എക്സ്പ്ലോയിറ്റ് ചെയ്തില്ല? നമുക്കിപ്പം പറയാം ഫൈനലിൽ ചിലപ്പം ചൗമനിയുടെ ഒരു കിടിലൻ ഡിഫൻസീവ് മാസ്റ്റർ ക്ലാസ് കണ്ടതിന് ശേഷം കാണിച്ചിരുന്നെങ്കിൽ നമ്മളിത് പറയത്തില്ല, സമ്മതിച്ചു. പക്ഷെ എന്നാലും നമ്മളൊരു എന്നാ പറയുക, ഒരു റീസൺസിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നേ ഉള്ളൂ. എന്തുകൊണ്ട് അവിടെ ഫ്രാൻ ഗാർഷ്യയും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഫ്രാൻ ഗാർഷ്യനെ സ്റ്റാർട്ട് ചെയ്തില്ല, അതുപോലെ സെൻറ്റർ ബാക്കായിട്ട് റൗൾ അസൻസിയോയ്ക്ക് അവസരം കൊടുത്തില്ല ആൻസലോട്ടി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഗെയിമിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിൽ പലപ്പോഴും ഗൂളർ അന്യായമായിട്ട് പിച്ചിലിറങ്ങിയതിന് ശേഷം പത്തോ ഇരുപതോ മിനിറ്റ് കിട്ടുമ്പോഴാണ് ഈവൻ സ്റ്റാർട്ട് കൊടുത്ത മാച്ചുകളിലും is a creative work force എന്നുള്ള എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഗൂളറിനെ കൂടുതൽ യൂസ് ചെയ്യുന്നില്ല? ഈ ഒരു ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസലോട്ടി ആൻസർ ചെയ്യേണ്ടതുണ്ട്. സോ ഇതാണ് കുറച്ചായിട്ടുള്ള എന്നാ പറയുക ആ ഒരു മാച്ചിൽ പോയിന്റ്, മാച്ചിലല്ല ത്രൂ ഔട്ട് ഈ സീസൺ നമുക്ക് റയൽ മാഡ്രിഡിന്റെ പ്രോബബ്ലി പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മിസ്റ്റേക്സ് ആണ്. സോ നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനായിട്ടുള്ളതെന്ന് പറയാം. ഇതാണ് എൻ്റെ ഒരു ഫൈവ് റീസൺസ്. പക്ഷേ അതിൽ Tchouameni, Vazquez, Mendy, I think it's time to give other players some time. Mainly Raul Asencio C B ആയിട്ട് യൂസ് ചെയ്യുക, ഫ്രാൻ ഗാർഷ്യനെ ലെഫ്റ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യുക, and may be right back ഏരിയയിൽ ഇനി സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം വാൽവേർഡിനെ ഒത്തിരി ലിമിറ്റഡ് ആക്കുന്നുണ്ട് ലൂസ് ലൂക്കാസ് വാസ്കസിൻ്റെ പ്രസൻസ്. സോ അവിടെ നമ്മൾ മറ്റ് ട്രാൻസ്ഫർ അപ്ഡേറ്റ്സിലോട്ടൊന്ന് കടക്കാനായിട്ട് പോവുകയാണ്. സോ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളത് മോ സാലയുടെ കാര്യമാണ്. മുഹമ്മദ് സാല ഇപ്പം ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ട്രസ്റ്റബിൾ സോഴ്സ് അല്ല, ഇത് മെയിൻലി കേൾക്കുന്നത് സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. ഇപ്പം അവരുടെ ഒരു പ്രഷർ ടാക്ടിക്സ് ഉണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ട് അവിടുത്തെ ജേർണലിസ്റ്റുകൾ ഇങ്ങനെ കുറച്ച് ന്യൂസുകൾ അടിച്ച് വിട്ടൊരു ടാക്ടിക്സ്, ഒരു പ്രഷർ സിറ്റുവേഷൻ അഥവാ ഒരു റൂമർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവം. സോ അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ അവിടുത്തെ ജേർണലിസ്റ്റുകൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ മോ സാല എന്നാ പറയുക ഒരു വേജസിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ ഒരു പ്രിൻസിപ്പിൾ അഗ്രിമെൻറ്റിലെത്തി സൗദിയായിട്ടെന്നുള്ള രീതി കേൾക്കുന്നുണ്ട്. ആൾ ക്ലബ്ബ് സെലക്ട് ചെയ്തിട്ടില്ല. Al Ittihad, Al Hilal, Al Nassr, Al Ahli ഈ നാലെണ്ണത്തിൽ ഏത് വേണമെങ്കിലും പുള്ളിക്ക് സെലക്ട് ചെയ്യാം. പക്ഷെ പുള്ളി ഒരു പേഴ്സണൽ ടേംസ് എത്തി റൊണാൾഡോയോടൊപ്പം, റൊണാൾഡോന്റെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള റൊണാൾഡോ, അതുപോലെ തന്നെ നെയ്മറൊക്കെ ഏൺ ചെയ്യുന്ന ലെവലിലുള്ള ഒരു സാലറി ആയിരിക്കും പുള്ളിക്ക് കിട്ടാൻ പോവുക. One of the highest play player in the ലീഗായി മാറും എന്നൊക്കെ പല റൂമറുകൾ തട്ടിവിടുന്നുണ്ട്. എന്ന് മാത്രം സത്യമുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ മേ ബി if സലയ്ക്ക് fund financial പാക്കേജാണ് മെയിനെങ്കിൽ without a doubt Salah to Saudi Pro League makes perfect sense. പുള്ളിക്ക് എന്തുകൊണ്ടും പറ്റിയ അറ്റ്മോസ്ഫിയറും ആയിരിക്കും. ഈവൻ പുള്ളി അത് നേരത്തെ തൊട്ട് സൗദി പ്രോ ലീഗിൻ്റെ ഒരു ഹ്യൂജ് ടാർഗറ്റാണ് പുള്ളി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയനിൽ പുള്ളിക്ക് ഈസി ആയിട്ട് രണ്ടോ മൂന്നോ ഈസി ആയിട്ട് രണ്ട് വർഷത്തോടെ at least one more year European top ലീഗിൽ നിൽക്കാൻ പറ്റും. കാരണം ബാലൻഡിയോർ ഫേവറേറ്റ് ആണ് ഈ season. So without a doubt he can. So എന്താണ് ഇതിന് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാം? I think he is going to stay in Europe എന്നാണ് എനിക്ക് തോന്നുന്നത് നൗ. അവിടുന്ന് അടുത്തൊരു അപ്ഡേറ്റിലോട്ട് പോകാനാണ് എൻകുങ്കു മത്തേസ് ടെൽ സ്വാപ്പ് ഡീൽ റിപ്പോർട്ടുകൾ ഇപ്പം പ്ലെറ്റംബർഗും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആസ് പെർ റിപ്പോർട്ട്സ് മത്തേസ് ടെല്ലിൽ ചെൽസിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, എൻകുങ്കുവിൽ ബയൺ മ്യൂണിക്കിന് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ ഒരു പോസിബിൾ സ്വാപ്പ് ഡീൽ ഇവർക്കിടയിൽ ഡിസ്കഷൻ നടക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. മത്തേസ് ടെല്ലിനെ കുറിച്ച് പറയാനായിട്ടാണ്, ജർമ്മൻ ഇന്റർനാഷണൽ ആണ്.
ബയൺ മ്യൂണിക്കിന്റെ അപ്കമിങ് യങ് സെൻസേഷനുമാണ്. പക്ഷേ ആൾ ഈ സീസൺ നമ്മൾ നോക്കുവാണെങ്കിൽ വിൻസെന്റ് കൊമ്പനിയുടെ അണ്ടർ ഒരു റെഗുലർ സ്റ്റാർട്ടർ അല്ല. ഈ സീസൺ ഒരു ഗോളോ ഒരു അസിസ്റ്റോ ആൾക്ക് ഒരു കോമ്പറ്റീഷനിലും ഇല്ല. ലീഗിലും ഇതുവരെ ഇല്ല, ഡി എഫ് പോക്കലിലും ഇല്ല, ചാമ്പ്യൻസ് ലീഗിലും ഇല്ല, മറ്റേ കപ്പ് കോമ്പറ്റീഷൻസിലും ഒന്നും ആൾ നേടിയിട്ടില്ല. മിക്കപ്പോഴും ഓഫ് the bench ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മിനിറ്റ് കിട്ടുന്ന പ്ലെയർ, ആ ഒരു രീതിയിലാണ് ആൾ കളിക്കുന്നത്. ലീഗിൽ ഏഴോളം മാച്ചുകളെ ആൾ കളിച്ചിട്ടുള്ളൂ ഇതുവരെ. സോ റെഗുലർ അല്ല അവിടുത്തെ, പക്ഷേ എക്സൈറ്റിംഗ് ടാലന്റ് ആണ്. ഫോൾസ് നയൻ കളിക്കാം, സെൻട്രൽ ഫോർവേഡ് കളിക്കാം, വൈഡ് ഏരിയാസിൽ ഇടാം, എസ്പെഷ്യലി ഇൻവേർട്ടഡ് വിങ്ങർ റോൾ ആൾ നൈസായിട്ട് കളിക്കും. സോ മൾട്ടിപ്പിൾ റോൾസ് കളിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു യങ്സ്റ്റർ ആണ് മത്തേസ് ടെൽ. സോ ചെൽസി എന്തുകൊണ്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുള്ളൊരു നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ എൻകുങ്കു മത്തേസ് ടെൽ സ്വാപ്പ് ഡീൽ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അവിടുന്ന് അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ഗർണാച്ചോ നാപ്പോളി ലിങ്ക്സ് വളരെ സ്ട്രോങ് ആയി വരുന്നുണ്ട്. ഗർണാച്ചോനെയാണ് നാപ്പോളി അവരെ ക്വിച്ച കവരസ്കേലിയ റീപ്ലേസ്മെന്റ് ആയിട്ട് കാണുന്നതെന്ന് കേൾക്കുന്നു. So as per reports Khvicha Kvaratskhelia to P S G almost done ആണെന്നാണ് ഫബ്രിസിയോടൊക്കെ റിപ്പോർട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് നിമിഷവും നമുക്ക് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. പത്ത് million euros plus two million bonuses, almost പന്ത്രണ്ട് മില്യൺ യൂറോസിന്റെ പെർ ഇയർ പാക്കേജിനാണ് കവറസ്കേലിയനെ പി എസ് ജി സൈൻ ചെയ്യുക. എഴുപത് മില്യൺ പ്ലസ് ഒരു ഡീലായിരിക്കും നാപ്പോളി ഡിമാൻഡ് ചെയ്യുക. അത് ഓൾമോസ്റ്റ് പി എസ് ജി അവർ തമ്മിലൊരു അഗ്രിമെന്റിലെത്തി സെവൻറ്റി മില്യൺ പ്ലസ് എന്നാണ് കേൾക്കുന്നത്. സോ കവറസ്കേലിയയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് ഗർണാച്ചോനെയാണ് അവർ കണ്ടിരിക്കുന്നതെന്നും ഗർണാച്ചോയ്ക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇട്ടിരിക്കുന്ന പ്രൈസ് സിക്സ്റ്റി മില്യൺ പൗണ്ട്സും ആണെന്നാണ് കേൾക്കുന്നത്. ഗർണാച്ചോ അൺടച്ചബിൾ അല്ല. If Kvaras if Napoli plays pays sixty million pounds for Garnacho, പുള്ളിനെ യുണൈറ്റഡ് ലീവ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ കേൾക്കുന്നത്. ഈ വിൻഡോയിൽ തന്നെ ലീവ് ചെയ്യാൻ റെഡിയാണ് ഫോർ സിക്സ്റ്റി മില്യൺ പൗണ്ട്സ് എന്ന റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ആൽബർട്ടോ കോസ്റ്റേനെ, പോർച്ചുഗീസ് റൈറ്റ് ബാക്ക് ആൽബർട്ടോ കോസ്റ്റേനെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് million fixed plus two point five million add ഓൺസിൻ്റെ ഒരു പാക്കേജിന് അഞ്ച് ഇയർ ഡീലിന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ യുവന്റസ് സൈൻ ചെയ്തിട്ടുണ്ട്. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആർ ബി സാൽസ്ബർഗിന്റെ വിങ്ങറായ നീനെ ഡോർഗ്ലസിന് വേണ്ടി ഇപ്പോൾ ഒരു ഓഫർ അഥവാ ഒരു ഇന്റേണൽ ഡിസ്കഷൻസ് തുടങ്ങിയെന്നും ഒരു വെർബൽ പ്രപ്പോസൽ ഉടനെ തന്നെ ആർ ബി സാൽസ്ബർഗിന് വിടുമെന്നാണ് കേൾക്കുന്നത്. മാലിയൻ ഇന്റർനാഷണൽ ആണ്, വിങ്ങറാണ്. സോ ഇന്റേണൽ ഡിസ്കഷൻസ് തുടങ്ങിയിട്ടുണ്ട്. പ്രോബബ്ലി സമ്മറിലായിരിക്കും താരത്തെ എത്തിക്കാനായിട്ട് നീങ്ങാന്ന് കേൾക്കുന്നു. വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ നീക്കം നടത്തിയേക്കാം എഫ് എഫ് പിയുടെ കാര്യമൊക്കെ സെറ്റാണെങ്കിൽ. പക്ഷേ സമ്മർ വിൻഡോയിൽ അവരുടെ പ്രയോറിറ്റി ടാർഗറ്റ്സിൽ ഒന്നാണ് ഈ ആർ ബി സാൽസ്ബർഗിന്റെ മാലിയൻ വിങ്ങർ എന്ന് കേൾക്കുന്നുണ്ട്. സോ അവിടുന്ന് നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് Vitor Reis to Manchester City here we go വന്നിട്ടുണ്ട്. നാൽപ്പത് മില്യൺ യൂറോസ് എന്ന ആളുടെ റിലീസ് ക്ലോസ്, അതിനേക്കാളും ചെറിയൊരു amount thirty five to forty million ഇടയ്ക്ക്, ഫുൾ ഫോർട്ടി മില്യൺ എന്തായാലും പേ ചെയ്യത്തില്ല, ആഡോൺസ് ഉൾപ്പെടെ ഫോർട്ടി മില്യൺ താഴെ ഒരു പാക്കേജിനാണ് വിറ്റർ റിയൂസിനെ പൽമേരീസിൽ നിന്നും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്തിരിക്കുന്നത്. So official announcement any time soon. So അവിടെ നമ്മൾ അടുത്തൊരു അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ലില്ലിയുടെ ഗോൾ കീപ്പറായ ലൂക്കാസ് ഷെവലിയാർ ഷെവലിയാറിന് വേണ്ടി പല ടോപ്പ് ക്ലബ്ബുകളും ഇൻട്രസ്റ്റഡ് ആണ്. പലവരുടെയും ലിസ്റ്റിലുണ്ട് ഷെവലിയാറിന്റെ പേര്. സോ ബാഴ്സലോണയായിട്ട് ലിങ്ക്സ് ഒക്കെ വന്നത്. ബാർസലോണ ഇപ്പോൾ ഇനിയാക്കി പിന്നെ സെറ്റായ സ്ഥിതിക്ക് ഇനിയും അങ്ങോട്ട് പോകുന്നില്ല. കോബന്റെ പേരും മറ്റും കോസ്റ്റയുടെ പേരും ഒക്കെ ബാർസലോണയുടെ ലിങ്ക്സ് ആയിരുന്നു. വെർബൂഗന്റെ പേരും ഒക്കെ ലിങ്ക്സ് ആക്കിയിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനിയും ബാർസലോണ ഒരു ഗോൾ കീപ്പറിനെ സൈൻ ചെയ്തില്ല എന്നാണ് കേൾക്കുന്നത്. പെന ഷെസ്നി ടെർസ്റ്റഗനായിട്ട് നെക്സ്റ്റ് സീസൺ നീങ്ങുമെന്നാണ് കേൾക്കുന്നത്. So as per reports P S G ഈ ലിലിയുടെ ഗോൾ കീപ്പറിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നത്. ഡൊണറൂമേനെ അവരുടെ ലോങ് ടൈം ഒരു സക്സസറായിട്ട് കാണുന്നില്ല എന്നും ഡൊണറൂമയിൽ നിന്നും പറ്റുവാണെങ്കിൽ ഉടനെ തന്നെ മൂവ് ഓൺ ചെയ്യാനായിട്ട്, ഈവൻ പറ്റുവാണെങ്കിൽ ഈ വിൻഡോ തന്നെ മൂവ് ഓൺ ചെയ്യാനായിട്ട് റെഡിയാണെന്നുള്ള രീതി റൂമറുകൾ കേൾക്കുന്നുണ്ട്. സോ ഷെവലിയർ ആണ് അവരുടെ ലിസ്റ്റിൽ പ്രയോറിറ്റി ആയിട്ട് കേൾക്കുന്നത്. Let see P S G അത് പുള്ളി ചെയ്യുമോ ഇല്ലയോ എന്ന്. സോ ഇതൊക്കെയാണ് ഓവറോൾ വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ അപ്ഡേറ്റുകളും മറ്റുമൊക്കെ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഫസ്റ്റ് ആണെങ്കിൽ ഒന്ന് പരിഗണിക്കുക നമ്മുടെ ചാനൽ നോക്കുന്ന കാര്യമൊക്കെ. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.